അതാ അള്ളാഹുവിന്റെ റസൂല് എന്റെ ഉമ്മത്തികളെ ഉപദേശിച്ചു, മരണത്തെ സൂക്ഷിക്കണേ, മരണത്തെ സൂക്ഷിക്കണേ. എന്റെ ഉമ്മത്തികളെ, നിങ്ങൾക്ക് രണ്ട് രോഗം വരാൻ പോകുന്നത് ഞാൻ ഭയപ്പെടുന്നു. ആ രണ്ട് പ്രശ്നങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണേ. ക്യാൻസറും പ്രമേഹവുമല്ല റസൂല് ഭയപ്പെട്ട രോഗം. ഒന്ന് ദുന്യാവിനോടുള്ള ഇഷ്ടമാണ്, രണ്ട് മരണത്തോടുള്ള വെറുപ്പാണ്. മരിക്കാനുള്ള വെറുപ്പ് എന്നതാണ് മനുഷ്യന്മാർക്കുള്ള പ്രത്യേകത. ഇന്ന് മരിക്കാൻ റെഡിയാണോ എന്ന് എന്റെ സുഹൃത്തുക്കൾ ആരോടെങ്കിലും ചോദിച്ചു നോക്കൂ. അള്ളാനെ പേടിച്ച് നടക്കണോനല്ലാത്ത ഏത് മനുഷ്യനും മരണത്തെ ഭയപ്പെടും. ഞാൻ ഗ്യാരണ്ടി ആയിട്ട് ഇത് കണ്ട് ഒപ്പിട്ടുതരാം. ഞാൻ അപ്പാണ്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ ബേജാറാകാത്ത ആരാ ഉള്ളത്? ബേജാറാവില്ല എന്നൊക്കെ പറയും, മരിക്കണം പേടില്ല, കുറച്ച് ഭയമുണ്ട് എന്ന് പറയും. അള്ളാനെ പേടിച്ച് നടക്കണവന് ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അവൻ അള്ളാഹുവിന്റെ ലിഖായിലേക്ക് നീങ്ങുകയാണ്. റസൂല് പറഞ്ഞു, ദുന്യാവിനോടുള്ള ഇഷ്ടവും മരണത്തോടുള്ള വെറുപ്പും നിങ്ങൾക്ക് ഞാൻ ഭയപ്പെടുകയാണ്. കറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പ്, മരിക്കാനുള്ള അവജ്ഞ, മരിക്കരുത് എന്ന ആഗ്രഹം അതുണ്ടാകരുത് എന്ന് റസൂല് പഠിപ്പിച്ചിരിക്കുകയാണ്.